Hi friends, welcome back to my channel. അപ്പോൾ Bigg Boss season 6-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ദിലീപേട്ടൻ വന്നു, എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സീൻ ദേ ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ. ഒരു 1.5-2 മണിക്കൂറോളം ഏകദേശം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കയറി വന്നപ്പോഴേ എല്ലാവർക്കും ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്തു. അതിൻ്റെ അകത്ത് ഹലോ എന്നും പറഞ്ഞൊരു കൂടുതൽ ഷെയ്ക്കാൻ നമ്മുടെ സായിക്ക് കൊടുത്തിട്ടുണ്ട്. അതെന്താണ് അങ്ങനെയെന്ന് ആദ്യം കണ്ടപ്പോൾ നമ്മൾ ഓർത്ത് ഇതെന്തോ ഒരു കളിയാക്കൽ പോലെ. ഞാൻ വിചാരിച്ചിനി റിവ്യൂ ഒക്കെ പറഞ്ഞ് പടമൊക്കെ റിവ്യൂവിൻ്റെ പടം പറയുന്നവരോട് റിവ്യൂവർമാരോടുള്ള ഒരു ആക്കലാണോ എന്നുള്ളൊരു വിചാരമാണ് കണ്ടപ്പം നമുക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് ദിലീപേട്ടൻ ഇരുന്ന് പറയും, നിങ്ങളുടെ ഇതൊക്കെ ധൈര്യം സമ്മതിക്കണം, ഒരിടത്തോട്ട് ചാടിക്കോ എന്ന് പറഞ്ഞാൽ നിങ്ങളപ്പം ചാടുകയല്ലേ, എനിക്കൊന്നും അത്രയ്ക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പിന്നെ ഈ പടത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുള്ളി പകലൊക്കെ കെയർ ടേക്കറും രാത്രി ഒരു സെക്യൂരിറ്റിയാണ്, എൻ്റർടൈൻമെൻറ്റ് പടമാണ് ഈ മൈ ബോസൊക്കെ പോലെയുള്ള പടമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാനാണോ ഇപ്പം ഇങ്ങനെ ഒരു സ്റ്റാറായിട്ടുള്ള ആദ്യമായിട്ട് വരുന്നത് എന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചെട്ടിക്കുളങ്ങര ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു അസ്ത്രം എന്ന് പറയുന്ന ഒരു പുഴുക്കുണ്ടല്ലോ, അതിനെപ്പറ്റി വേണേൽ റെസിപ്പി ഇവിടെ കൊടുത്തേക്കാം, അതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അസ്ത്രയത്താണല്ലോ എന്നൊക്കെ ചോദിച്ചു. പിന്നീട് നമ്മളെ ആ പടത്തിൻ്റെ ട്രെയിലർ കാണിക്കാമെന്ന് പറഞ്ഞ് ആ ട്രെയിലർ നമ്മളെ കാണിക്കുന്നില്ല, അത് കണ്ടിരിക്കുന്ന ഈ മത്സരാർത്ഥികളുടെ ഭാവങ്ങളൊക്കെ നമ്മളെ കാണിക്കുന്നത്. ട്രെയിലർ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ലാസ്റ്റ് ഭാഗമൊക്കെ ഒന്ന് കാണിച്ചേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ മത്സരാർത്ഥികൾക്കും Dileep ഏട്ടനോട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ ഈ ഫിലിമിനെ ബേസ് ചെയ്ത് ചോദിക്കാം. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ അങ്ങനെ എല്ലാവരും ഓരോന്ന് പറഞ്ഞു. എല്ലാവരും ഒത്തിരിയും ദിവസം ഓടട്ടെ, 250 ദിവസം കഴിഞ്ഞ് ഓടട്ടെ, 100 ദിവസം കഴിഞ്ഞ് ഓടട്ടെ, ഇങ്ങനെയൊക്കെ ആശംസിച്ചിട്ടുണ്ട്. അപ്പം ഗബ്രി എഴുന്നേറ്റെന്ന് പറഞ്ഞ് ഗബ്രിയുടെ ആദ്യത്തെ ഫിലിമും കമൽ സാറിൻ്റെ കൂടെ, അപ്പം നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു സാമ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എനിക്ക് ഇവിടുന്ന് ഒരു സഹോദരനെ കിട്ടിയല്ലോ എന്ന് ദിലീപേട്ടൻ പറഞ്ഞു. നമ്മുടെ ജിൻഡോ പറഞ്ഞു എനിക്ക് ഈ സിനിമ ചാൻസ് തരണമെന്ന് പറഞ്ഞു, എൻ്റെ ജിമ്മ് അതിൻ്റെ അടുത്താന്നൊക്കെ പറഞ്ഞു. അപ്പോൾ Dileep പറഞ്ഞു ഞാൻ ജിമ്മ് കണ്ട ആ ഭാഗത്തേക്ക് നോക്കാൻ പോകുന്ന ആളാന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിനിമ ചാൻസ് തരണമെന്ന് പറയുമ്പോൾ Dileep പറഞ്ഞു ഇനിയിപ്പോൾ ജിൻഡോയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, ജിൻഡോ വേൾഡ് ഫേമസ് ആയില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഓരോരുത്തരും ഓരോന്നായിട്ടൊക്കെ നിന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് സായിയുടെ ഇത് വീണ്ടും വന്നു. അപ്പോൾ സായി സംസാരിക്കാൻ ഒരുങ്ങിയപ്പോൾ തന്നെ Dileep മറ്റൊരു കാര്യം പറഞ്ഞു. അതായത് ഒരു സെറ്റിൽ സായി ഫോട്ടോ എടുക്കാൻ വേണ്ടി Dileep ഒത്തുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെന്നിരുന്നു. അപ്പം ദിലീപേട്ടൻ മേക്കപ്പിൽ അവരങ്ങനെ ഫോട്ടോ എടുക്കില്ല എന്നാണ് പറയുന്നത്. മേക്കപ്പ് ഇട്ട് നിൽക്കുന്ന ആ ഒരു മേക്കപ്പ് ഇട്ട് നിൽക്കുന്ന ഏത് വേഷമാണോ ആ ഒരു വേഷത്തിൽ അവർ ഫോട്ടോ എടുക്കുകയില്ല ആരോടും ഫിലിം സ്റ്റാർ. അപ്പോൾ അവർ ആ മേക്കപ്പ് അഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോയി. പുള്ളി തിരിച്ച് മേക്കപ്പ് അഴിച്ചിട്ട് തിരിച്ച് വന്നപ്പോഴത്തേന് സായി അവിടെ നിന്ന് പോയെന്ന് സായിക്ക് തോന്നിക്കാണും വെയിറ്റിട്ട് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാതെ ദിലീപേട്ടൻ പോയതായിരിക്കുമെന്നോ എന്തേലും സായിക്ക് തോന്നിക്കാണും. സായി അവിടെ നിന്ന് അപ്പം തന്നെ വിട്ടുപോയി. അപ്പം Dileep ഓർത്തിരുന്നു ഇനി എവിടെയെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പറ്റും എന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. അതേതായാലും ഇവിടെ വെച്ച് കണ്ടെന്നൊക്കെ ഇങ്ങനെ തമാശയായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പട്ടിയെ വളർത്തുന്ന കാര്യം, ബ്രൂണോ എന്ന് പറഞ്ഞൊരു പട്ടി ഉണ്ടായിരുന്നു. അത് സിനിമയെ ബേസ് ചെയ്ത് ഒന്ന് രണ്ട് CID Musa അതുപോലെയുള്ള ഒന്ന് രണ്ട് സിനിമയിലൊക്കെ പട്ടിയെ വളർത്തിയിട്ടുണ്ടല്ലോ. ആ ജനൽ കമ്പിയുടെ ഇടയിൽ നിന്ന് CID Musa പട്ടിയായിട്ട് നീ മാറി ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയുന്നൊരു സീൻ. അതൊക്കെ ഒരു ദിവസം ഫുൾ ഡേ ഷൂട്ടിങ് വെച്ചതാണ്. പക്ഷേ ഒറ്റ ടേക്കിൽ ഓക്കെ ആക്കി. ആ പട്ടി അത്ര നല്ല ആയിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പം സായിക്ക് എത്ര പട്ടിയുണ്ടെന്ന് ചോദിച്ചപ്പോൾ 13 പട്ടിയാണ് സായിക്കുള്ളത്. അപ്പോൾ സായിക്ക് ഏത് ഇനം പട്ടിയേയും മേയ്ക്കാൻ ഒരു പേടിയില്ല, ഒരു ഭയവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദിലീപേട്ടൻ സായിക്ക് പാറ്റയൊക്കെയാണ് പേടിയല്ലേ എന്നുള്ള രീതി കളിയാക്കി ചോദിച്ചു. അത് ഞാൻ സായിയുടെ മുഖത്തുനിന്ന് വായിച്ചെന്ന്, പാറ്റയൊക്കെ പല്ലി പാറ്റയൊക്കെ നല്ല പേടിയായിരിക്കും, പക്ഷേ പട്ടി അങ്ങനെയുള്ളതിനൊന്നും ഒരു പേടിയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ 1.5 മണിക്കൂർ ഇരുന്നു. അവസാനം എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് നിന്നേച്ച് ലാസ്റ്റ് ഒരു വാക്ക് നമ്മുടെ ജപ്രി കുഞ്ഞുങ്ങൾക്കിട്ടൊരു താങ്ങ് താങ്ങി, ആർക്കെങ്കിലും പ്രണയമുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വിവാഹത്തിലെത്തിക്കുക എന്നുള്ള രീതിയിൽ, എത്രയും പെട്ടെന്നൊരു തീരുമാനം എത്തിക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിച്ച് 1.5 മണിക്കൂർ ഇരുന്നതിന് ശേഷം Dileep അവിടെ നിന്ന് പോയി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.